മലയാള സിനിമയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വളരെ കുറഞ്ഞ നടന്മാരിൽ ജയൻ സാർ എന്നുമൊരു അത്ഭുതം തന്നെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വളരെ കുറച്ച് സിനിമകൾ മാത്രം മലയാളത്തിൽ വന്നിട്ടുള്ളൂ എങ്കിലും എല്ലാം വളരെ വ്യത്യസ്തം നിറഞ്ഞ ഏക്ഷൻ ചിത്രങ്ങളായിരുന്നു. ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ശരപഞ്ജരം എന്ന സിനിമയുടെ സ്ഥാനം വളരെ ഉയർന്നതാണ്. ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപരൻ ശരപഞ്ജരം എന്ന സിനിമ റീ റിലീസ് ചെയ്യാണ്. ഫോർ കെയിൽ റീമാസ്റ്ററിങ് ചെയ്തു ഇറങ്ങുന്ന ഈ സിനിമ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ എത്തിച്ചേരും. അബേ, ഞാനും ജയൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. അതിനുശേഷമാണ് മമ്മൂക്കയുടെ ആരാധകനായി മാറിയത്.
ഞാൻ ആരാണെന്ന് മാത്രമല്ല, നിങ്ങൾ ആരാണെന്നും ആരായിരുന്നുവെന്നും എനിക്കറിയാം.
ദേവി,
ശൃംഗാരം വിരുന്നൊരുക്കി തേൻകിണ്ണം ചുണ്ടിലൊതുക്കി തളിരിടും.
എന്റെ മകളാണ്.
അവൾക്കത്രയ്ക്ക് ധിക്കാരമോ?
പറയാനുള്ളത് എന്നോട് പറഞ്ഞാൽ മതി.
അവനെ.
ആനന്ദത്തെളിനാളം പോലെ, ആലോല കുളിരോളം പോലെ.